കുടുംബത്തിന്റെ പരാതിയിൽ ആശുപത്രിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി എ പി നദീറ ബംഗളൂരുവിൽ നിന്ന് തത്സമയം. നദീറ, നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ ഈ പരാതി ഉണ്ട് എന്ന് കുടുംബം പറയുന്നതായിരുന്നു നമ്മൾ കേട്ടത്. തുടർ നടപടികൾ എന്തായി? എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചതെന്നാണ് ആശുപത്രി വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്?
സുജ, ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് ഇപ്പോൾ ഈ ആശുപത്രിക്കെതിരെ, ആശുപത്രി അധികൃതർക്കെതിരെ പോലീസ് കേസ് എടുത്തിരിക്കുന്നു. സുജയന്റെ പിതാവ് നൽകിയ പരാതിയെ തുടർന്നാണ് സദാശിവനഗർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്. ഈ ഗുരുതരമായ അനാസ്ഥ ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നാണ് ഇവർ പരാതിയിൽ പറഞ്ഞത്. ഇതെല്ലാം പ്രകാരമാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു രാം മതിക്കരയിലുള്ള ഈ രാമയ്യ ആശുപത്രിയിൽ ഒരു അഗ്നിബാധ ഉണ്ടായത്. ആ സമയത്ത് അത്യാഹിതമൊന്നും സംഭവിച്ചിട്ടില്ലെന്നായിരുന്നു ആശുപത്രി അധികൃതർ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴാണ് ഒരു മലയാളി ഈ ഈ തീപിടുത്തത്തിൽ മരണപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. അവരുടെ ബന്ധുക്കൾ തന്നെയായിരുന്നു ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നത്. ചികിത്സ തേടി അവിടെ കഴിഞ്ഞിരുന്ന I C U വാർഡിൽ കഴിഞ്ഞിരുന്ന ആളാണ് മരണപ്പെട്ടത്. പുനലൂർ സ്വദേശിയാണ് സുജയൻ. അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചതായി അധികൃതർ കുറേ നേരം കഴിഞ്ഞാണ് ഇവരെ അറിയിക്കുന്നത്. തീപ്പൊള്ളലേറ്റ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്നതെല്ലാം ഇവർ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സുജയൻ എന്തു പറ്റി എന്ന് പറയാൻ അധികൃതർ തയ്യാറായിരുന്നില്ല. ഇവർ അന്വേഷിച്ച് കുറേ സമയം കാത്തിരുന്നതിന് ശേഷമാണ് ഈ ഇദ്ദേഹം മരണപ്പെട്ട വാർത്ത അറിയുന്നത്. എന്നാൽ ഈ അഗ്നിബാധയിലാണോ മരണപ്പെട്ടത് എന്ന് പറയാനായിട്ട് ഈ ആശുപത്രി അധികൃതർ തയ്യാറായതുമില്ല. സംശയം തോന്നി പരിശോധിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ ദേഹത്ത് പൊള്ളലേറ്റ പാടുകളുണ്ടായിരുന്നു. ഇതെല്ലാം തുടച്ചു വൃത്തിയാക്കി വീണ്ടും I C യുവിന്റെ ഭാഗത്ത് കൊണ്ടുപോയി കിടത്തുകയാണ് ചെയ്തത്. ഇങ്ങനെ ഗുരുതരമായ ഒരു അനാസ്ഥ തന്നെ ആശുപത്രി അധികൃതർ കാണിച്ചിരിക്കുന്നു. ഒരു ചികിത്സ തേടിയെത്തിയ ആൾക്ക് ദാരുണാന്ത്യം ആശുപത്രിക്കകത്ത് വെച്ച് സംഭവിക്കുകയാണ്. ന്യൂമോണിയ പൂർണ്ണമായും മാറി വീട്ടിലേക്ക് പോകാൻ, ഡിസ്ചാർജ് ആയി പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു ഇദ്ദേഹം. ബംഗളൂരു മലയാളി തന്നെയാണ് ഇദ്ദേഹം. ഇത് ഈ മാറി പോകാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു അത്യാഹിതം, ഈ ഒരു അപകടം ആശുപത്രിക്കകത്ത് അവരുടെ അനാസ്ഥ കൊണ്ട് സംഭവിക്കുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു.
ശരി
ഇതൊരു പരാതിയായി തന്നെ പോലീസിലെത്തിയിരിക്കുന്നു. ഇവിടുത്തെ ഭരണകക്ഷിയായ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്. കോൺഗ്രസ് നേതാക്കളുമായൊക്കെ ഇടപെട്ടാണ് ഇപ്പോൾ പരാതിയുമായി ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ശരി എം എസ് രാമയ്യ ആശുപത്രിക്കെതിരെ കേസെടുത്തിരിക്കുന്നു.
ഇദ്ദേഹത്തിന്റെ മൃതദേഹം
ബംഗളൂരു മലയാളിയാണ് തീപ്പൊള്ളലേറ്റ് മരിച്ചത്. തിരികെ.